എനിക്ക് കഴുത്ത് വേദന കാരണം വീട്ടിലെ ജോലികളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പ്രസവത്തിന് ശേഷം എനിക്ക് സ്ഥിരമായി നടുവേദനയാണ്. മുന്നോട്ട് കുനിഞ്ഞിട്ട് എന്ത് ചെയ്തു കഴിഞ്ഞാലും എനിക്ക് നടുവേദന വരും. തലവേദനയും ഛർദിയും കാരണം എനിക്ക് കുട്ടികളുടെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. എനിക്ക് എപ്പോഴും അടിവയറ്റിൽ വേദനയാണ്. മൂത്രം ടെസ്റ്റ് ചെയ്താൽ അതിലൊന്നും കാണാനുണ്ടാവില്ല. എന്നാലും എനിക്ക് വേദനയാണ്. എനിക്ക് ശരീരമാസകലം വേദനയാണ്. ക്ഷീണവും ഒന്നിനും താല്പര്യവുമില്ലാത്ത ഒരവസ്ഥ. ഇത് എൻ്റെ OPയിൽ കഴിഞ്ഞ ദിവസം വന്ന കുറച്ച് സ്ത്രീകളുടെ ലക്ഷണങ്ങളാണ്. അപ്പോൾ സ്ത്രീകളിൽ സാധാരണയായി വേദന ഉണ്ടാക്കുന്ന കുറച്ച് അസുഖങ്ങളെക്കുറിച്ച് നമുക്കിന്ന് ചർച്ച ചെയ്യാം. ഞാൻ doctor Nishad, consultant pain physician, Cortex spine and pain care, Kozhikode. എന്തുകൊണ്ടാണ് നമ്മൾ സ്ത്രീകളിൽ മാത്രം അല്ല സ്ത്രീകളിൽ സാധാരണയായി കാണുന്ന അസുഖങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്? സ്ത്രീകൾക്ക് വേദനകൾക്ക് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഞാൻ ഈ കാര്യത്തിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി, എന്താണ് സ്ത്രീകളുടെ വേദനകളെക്കുറിച്ച് പ്രത്യേകിച്ച് എന്തെങ്കിലും പുരുഷന്മാരുടേത് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്നുള്ളത് സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത് എന്താ വെച്ചാൽ, മിക്ക പഠനങ്ങളും കാണിക്കുന്നത് സ്ത്രീകളിൽ ക്രോണിക് പെയിൻ പുരുഷന്മാരെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. അതായത് സ്ഥിരമായി നിൽക്കുന്ന വേദനകൾ സ്ത്രീകളിൽ പുരുഷന്മാരെ അപേക്ഷിച്ച് കുറേ കൂടുതലാണ്. എന്താണ് കാരണമെന്നില്ല, പക്ഷേ അത് സാധാരണ എല്ലാ പഠനങ്ങളും കാണിക്കുന്നത് അത് കൂടുതലായിട്ടാണ്. ചില അസുഖങ്ങൾ സ്ത്രീകളിൽ മാത്രമാണ് കൂടുതലായിട്ട് കാണുന്നത്. ഉദാഹരണത്തിന് ഇപ്പോൾ fibromyalgia, ശരീരം മൊത്തത്തിൽ വേദന ഉണ്ടാക്കുന്ന അസുഖമാണ് fibromyalgia. അത് 90% സ്ത്രീകളിലാണ്. അതുപോലെ migraine കോമൺ ആയിട്ട് കാണുന്ന തലവേദന ഉണ്ടാക്കുന്ന അസുഖമാണ്. അതും ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് പുരുഷന്മാരെ അപേക്ഷിച്ച് കൂടുതലായിട്ട് കാണുന്നത് സ്ത്രീകളിലാണ്. അപ്പോൾ ഇത്തരത്തിൽ പലതരത്തിലുള്ള വേദനകളും കൂടുതലായിട്ട്, അതായത് ഇടയ്ക്കിടയ്ക്ക് വരുന്ന വേദനകളും അതുപോലെ തന്നെ കൂടുതൽ കാഠിന്യമുള്ള വേദനകളും എല്ലാം കൂടുതലായിട്ട് കാണുന്നത് സ്ത്രീകളിലാണ്. അതെന്തുകൊണ്ടാണെന്ന് പറയാൻ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. എല്ലാ സമൂഹത്തിലും, അത് വെസ്റ്റേൺ ആണെങ്കിലും നമ്മളെ നാട്ടിലാണെങ്കിലും എല്ലായിടത്തും ഈ വേദനകൾ കൂടുതൽ കാണുന്നത് സ്ത്രീകളിലാണ്. അപ്പോൾ പക്ഷേ അതിൻ്റെ മറ്റേ മറുവശമാണ് കൂടുതൽ രസകരം. അതായത് ചികിത്സ തേടുന്നത് സ്ത്രീകൾ കുറവാണ്. അതായത് കൂടുതൽ വേദനകൾ അനുഭവിക്കുന്ന സ്ത്രീകളാണെങ്കിലും ഈ ചികിത്സ തേടി എത്തുന്നതിൽ സ്ത്രീകളുടെ എണ്ണം കുറവാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പല കാരണങ്ങളുണ്ടാവും. അതായത് പലപ്പോഴും ടോളറൻസ് ലെവല് സ്ത്രീകൾക്ക് കൂടുതലാണ്. അപ്പോൾ പല വേദനകളുണ്ടാവും, ചിലപ്പോൾ കഴുത്ത് വേദന ഉണ്ടാവും, നടുവേദന ഉണ്ടാവും. അത് ജീവിതത്തിൻ്റെ ഭാഗമായി അവർ ആക്സെപ്റ്റ് ചെയ്യാണ്. അത് സാധാരണയായി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു കുറച്ച് ചെയ്താൽ വേദന വരും, ഞാനവിടെ പോയി റെസ്റ്റ് എടുക്കും, ആ രീതിയിൽ അവരത് കാണിക്കാതെ അങ്ങനെ കൊണ്ടുപോവുകയാണ്. പിന്നെ രണ്ടാമത്തത് മെയിൽ പ്രിഡോമിനൻസ് ആണ്. നമ്മൾ എത്ര തന്നെ സ്ത്രീ സമത്വം പറഞ്ഞാലും നമ്മൾ പലപ്പോഴും വീട്ടിലുള്ള സാമ്പത്തിക കാര്യങ്ങളെല്ലാം നോക്കുന്നത് ആണുങ്ങളായതുകൊണ്ട് തന്നെ ഇവർ ചികിത്സയിലേക്ക് എത്തിപ്പെടുന്നത് അല്ലെങ്കിൽ ഡോക്ടറെ കാണിക്കാൻ പോകുന്നത് വളരെ കുറയും. പലപ്പോഴും അവർ പറയാൻ മടിക്കും, പല വേദനകളും പറയാൻ മടിക്കും. പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പലപ്പോഴും അവർ കാണിക്കാൻ പോകുന്ന പലരും ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ നെഗ്ലക്റ്റ് ചെയ്യപ്പെടുകയാണ്. ഇത്തരത്തിൽ സോഷ്യോ എക്കണോമിക്കായിട്ടും പൊളിറ്റിക്കലായിട്ടും പല ഇഷ്യൂസ് കാരണം സ്ത്രീകളിൽ ഈ വേദനകൾ നെഗ്ലക്റ്റ് ചെയ്യപ്പെടുകയും അത് സ്ഥിരമായി നിലനിൽക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ സ്ത്രീകളിൽ സാധാരണ കാണുന്ന, അല്ലെങ്കിൽ സാധാരണ നമ്മളെ OPയിൽ വരുന്ന അല്ലെങ്കിൽ സാധാരണ നമ്മൾ നാട്ടിൽ കാണുന്ന കുറച്ചൊരു 5 അസുഖങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം.
അതിലൊന്നാമത് ഞാൻ ഉദ്ദേശിക്കുന്നത് മസിൽസ് സംബന്ധമായ ഒരു അസുഖമുണ്ട്, മയോഫേഷ്യൽ പെയിൻ എന്ന് പറയും. വളരെ സാധാരണയായി കാണുന്ന ഒരു അസുഖമാണ്. ഉദാഹരണത്തിന് നമ്മളെ ശരീരത്തിലെ പേശികൾ തന്നെ വേദന ഉണ്ടാക്കുന്ന ഒരു അസുഖം. അപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കഴുത്ത് വേദന. കഴുത്ത് വേദന പറഞ്ഞാൽ നമ്മൾ കുറച്ച് മുന്നോട്ട് കുനിഞ്ഞിട്ട് എന്തെങ്കിലും ജോലി ചെയ്യുക, അല്ലെങ്കിൽ കഴുത്ത് കുനിച്ചിട്ട് എന്തെങ്കിലും വർക്ക് ചെയ്യുന്ന സമയത്ത് കഴുത്തിന് കടച്ചിൽ വരിക, അത് കഴുത്ത് മുതൽ ഷോൾഡർ വരെയുള്ള ഭാഗത്ത് കടച്ചിൽ വരിക. അപ്പോൾ നമ്മൾ കുറച്ച് റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്യാതിരിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്ത് വേദന വരും, അപ്പോൾ റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ കുറയും. അത്തരത്തിലുണ്ടാക്കുന്ന ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന വേദന. അപ്പോൾ അത് സിസ്റ്റത്തിൽ കമ്പ്യൂട്ടറിൽ കുറച്ച് വർക്ക് ചെയ്യുകയാണെങ്കിലും വീട്ടിൽ നമ്മൾ പാത്രം കഴുകുന്ന ആൾക്കാരാണെങ്കിലും അടിച്ചു വാരുന്നതാണെങ്കിലും അത്തരത്തിലെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വേദന വരുന്നു. അപ്പോൾ ഇതെന്താ വെച്ചാൽ പേശികളുടെ വേദനയാണ്. അത് മറ്റുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എക്സ്റേ, MRI, blood ടെസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം പേശികളുടെ പ്രശ്നം അതിലൊന്നും കാണിക്കില്ല. അപ്പോൾ പേശികൾക്കുള്ള വേദന കാരണം അവർക്ക് വേദന ഉണ്ടാവും. അത് പലപ്പോഴും നമ്മളെ ജോലികളുള്ള നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് എക്സസൈസോ വ്യായാമങ്ങളോ ഇല്ലാത്തത് കൊണ്ടായിരിക്കും ഇത് വരുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ എക്സസൈസ് ചെയ്യാൻ പറഞ്ഞാലുള്ള സ്ഥിരമായിട്ട് സ്ത്രീകൾക്ക് അല്ലാതെ തന്നെ ഒരുപാട് ജോലി വീട്ടിലുണ്ട്, അതിൻ്റെ കൂടുതൽ എനിക്ക് എക്സസൈസ് കൂടി ചെയ്യാൻ വയ്യ എന്നുള്ളതാണ് മിക്ക ആളുകളും പറയുന്നത്. പക്ഷേ എക്സസൈസ് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഈ വേദന മാറാനുള്ളതാണ്. അപ്പോൾ ജോലി ചെയ്യുന്നത് വേദന കൂടുന്ന കാര്യമാണ്, പക്ഷേ എക്സസൈസ് ചെയ്യുമ്പോൾ വേദന കുറയുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ പൊസിഷൻ, ജോലി ചെയ്യുന്ന പൊസിഷൻ പല വീടുകളിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് ഈ ബേസിൻ, കിച്ചണിലുള്ള ബേസിൻ കുറച്ച് താണിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ സ്ത്രീകൾ അവിടെ സ്ഥിരമായിട്ട് നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യമാണ് പാത്രം കഴുകേണ്ടതാണ്. അപ്പോൾ കുനിഞ്ഞു നിന്നിട്ട് പാത്രം കഴുകും. അപ്പോൾ അത് നടുവിനും കഴുത്തിനും രണ്ടിനും പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും അത്തരത്തിലുള്ള കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട, നമുക്ക് പൊസിഷൻ മാറ്റാൻ പറ്റുന്ന കാര്യങ്ങൾ. അതുപോലെ തന്നെ നമ്മൾ അടിച്ചു വാരുന്ന സമയത്ത് മോപ്പിൻ്റെയും അല്ലെങ്കിൽ ചൂലിൻ്റെയും കാര്യങ്ങളൊക്കെ നീളത്തിലൊക്കെ എപ്പോഴും ശ്രദ്ധിക്കുക. കാരണം വളഞ്ഞു നിന്നിട്ട് കൂടുതൽ ജോലി ചെയ്യുന്ന നമ്മളെ ബാക്കിനും അതുപോലെ തന്നെ കഴുത്തിനും പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ പൊസിഷൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ ചില ഡെഫിഷ്യൻസി കൊണ്ട്, അതായത് വൈറ്റമിൻ ഡിയുടെയും രക്തക്കുറവ് അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഈ മയോഫേഷ്യൽ പെയിൻ ഉണ്ടാക്കും. സാധാരണ കാണുന്ന അനീമിയ, അതുപോലെ തന്നെ വൈറ്റമിൻ ഡിൻ്റെ കുറവ്, മറ്റുള്ള ഭക്ഷണ ആവശ്യമുള്ള സാധനങ്ങളുടെ കുറവ് കാരണം നമുക്ക് ഈ മസിൽസിൻ്റെ പെയിൻ ഉണ്ടാവാം. പിന്നെ ഈ ഇത്തരത്തിലുള്ള ജോലിയിലുള്ള ശ്രദ്ധ കുറവാണ് നമുക്ക് പലപ്പോഴും ഈ പെയിൻ ഉണ്ടാക്കുന്നത്. വളരെ പേടിക്കേണ്ട ഒരു അസുഖമല്ല, പക്ഷേ സ്ഥിരമായിട്ട് അസ്വസ്ഥത ഉണ്ടാക്കുന്ന അസുഖമാണ്. വളരെ ഈസിയിൽ ചികിത്സിക്കാൻ പറ്റുന്ന ഒരു അസുഖം കൂടിയാണിത്. അതായത് നമ്മൾ ആ കാരണം എന്താണെന്ന് കണ്ടെത്തുക, എന്താണ് അവർക്ക് ആ ഒരു പ്രശ്നം, ആ മസിൽസിന് പ്രശ്നം ഉണ്ടാക്കുന്നത് കണ്ടെത്തുക, അത് ചികിത്സിക്കുക. പിന്നെ അതുകൂടാതെ ആ ഏതാണോ മസിൽസ് ടൈറ്റായി കിടക്കുന്നത് അത് റിലാക്സ് ചെയ്തിട്ട് അതിനുള്ള എക്സസൈസ് ചെയ്യുക. അതോടെ നമുക്ക് ആ അസുഖം മാറിക്കിട്ടും. അപ്പോൾ അത്തരത്തിൽ വളരെ സിമ്പിളായിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന എന്നാൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അസുഖമാണ് മയോഫേഷ്യൽ പെയിൻ. രണ്ടാമത്തത് ഇതിൻ്റെ അടുത്ത സ്പെക്ട്രമാണ്, അതായത് fibromyalgia എന്ന് പറയും. ഫൈബ്രോമയാൾജിയെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ കുറേ കാലം ഈ വേദന നിൽക്കുക, മയോഫേഷ്യൽ പെയിൻ കഴുത്തിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ നടുവിൻ്റെ ഭാഗത്തോ കുറച്ച് കാലം സ്ഥിരമായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് മെല്ലെ മെല്ലെ അത് സ്പ്രെഡ് ചെയ്ത് ശരീരം മൊത്തത്തിലായി മാറുന്നൊരവസ്ഥയാണ് fibromyalgia. അപ്പോൾ fibromyalgia എന്നൊരു അവസ്ഥയിലെത്തുമ്പോൾ അത് ശരിക്കും മസിലിൻ്റെ ഭാഗത്താണ് വേദന ഉണ്ടാകുന്നതെങ്കിലും നമുക്കത് മസിൽ പെയിനായിട്ട് അല്ലെങ്കിൽ മയോഫേഷ്യൽ പെയിനായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അത് ന്യൂറോളജിക്കൽ ഡിസോർഡർ, അതായത് നമ്മളെ തലച്ചോറിനെയും അതുപോലെ തന്നെ സ്പൈനൽ കോഡിനെയും ബാധിച്ചത് കൊണ്ടാണ് അത് ശരീരം മൊത്തത്തിൽ സ്പ്രെഡായത്. അപ്പോൾ അതിന് നമുക്ക് കുറച്ചുകൂടി വിശദമായ ചികിത്സ വേണ്ട ട്രീറ്റ്മെൻറ്റാണ്, അല്ല ട്രീറ്റ്മെൻറ്റ് വേണ്ട ഒരു കണ്ടീഷനാണ്. അപ്പോൾ മയോഫേഷ്യൽ പെയിൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എളുപ്പത്തിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ fibromyalgia അത്ര എളുപ്പത്തിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ കഴിയുന്നത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് സ്റ്റേജിൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ആ വേദനകൾ തുടങ്ങുന്ന സമയത്ത് കൃത്യമായി ട്രീറ്റ് ചെയ്താൽ നമുക്കത് ഫൈബ്രോമയാൾജിയയിലേക്ക് എത്തുന്നത് ഒഴിവാക്കാൻ പറ്റും. എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ചുകൂടി ബുദ്ധിമുട്ടി അത് ട്രീറ്റ് ചെയ്യണം, അത്രയേ ഉള്ളൂ. അതിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, ഫൈബ്രോമയാൾജിക്ക് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ അതിൽ ഉള്ള സാധാരണ കാണുന്ന സിംറ്റംസ് എന്താ വെച്ചാൽ ശരീരം മൊത്തത്തിൽ വേദന ഉണ്ടാവും. അത് എല്ലാ ക്വാഡ്രന്റിലും ഉണ്ടാവും, രണ്ട് കൈക്കും രണ്ട് കാലിനും കഴുത്തിനും തലയും എല്ലാ ഭാഗത്തും വേദന ഉണ്ടാവും. അതിൻ്റെ കൂട്ടത്തിൽ തലവേദന, ശരീര ക്ഷീണം, രാവിലെ എണീക്കാൻ പറ്റുന്ന, രാവിലെ എണീക്കുമ്പോൾ നല്ല സ്റ്റിഫ്നെസ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം അതിൻ്റെ കൂട്ടത്തിലുണ്ടാവും. കൂടെ നമുക്ക് മറ്റുള്ള കുറച്ച് സിംറ്റംസ്, അതായത് ഈ വേദന കുറേ സഹിച്ചത് കൊണ്ടുള്ള സൈക്കോളജിക്കൽ ഇഷ്യൂസ്, വയറിന് അസിഡിറ്റിയുടെ പ്രശ്നം, വയറ് കാളിച്ച നെഞ്ഞരിച്ചിൽ, അതുപോലെ മൂത്രമൊഴിക്കാനുള്ള പെയിൻ, അങ്ങനെ കുറേ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ കൂട്ടത്തിലുണ്ടാവും. ശരീരത്തിൽ മറ്റുള്ള അസ്വസ്ഥതകൾ കൂടി ഉണ്ടാവും. അത് ശരീരത്തിൽ മൊത്തത്തിൽ ബാധിക്കുന്നൊരു സിസ്റ്റമിക് പോലുള്ളൊരു അസുഖമാണ് fibromyalgia. അപ്പോൾ അതിന് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ മെഡിക്കേഷൻ ഉണ്ടാവും, കൂടെ എക്സസൈസ് ഉണ്ടാവും, ചെറിയ ചെറിയ ഇഞ്ചക്ഷൻസ് ഉണ്ടാവും, അത്തരത്തിലെല്ലാം കൂടി ഒരുമിച്ച് സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവും. ഇതെല്ലാം കൂടി ഒരുമിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്കതിന് നല്ല റിസൾട്ട് ഉണ്ടാവും. അതാണ് രണ്ടാമത്തെ അസുഖം fibromyalgia. മൂന്നാമത്തെ ഞാൻ നേരത്തെ പറഞ്ഞു ബാക്ക് പെയിൻ. ഒരു സ്ത്രീയുടെ കാരണം പറഞ്ഞാൽ അവർ സാധാരണ പറയുന്നതാണ്, നമ്മൾ സർജറി അല്ലെങ്കിൽ എനിക്കൊരു സിസേറിയൻ കഴിഞ്ഞാണ്, സിസേറിയൻ കഴിഞ്ഞതിന് ശേഷം നടുവേദന ഇതുവരെ മാറിയിട്ടില്ല, അല്ലെങ്കിൽ ഒരു പ്രസവത്തിന് ശേഷം എനിക്ക് നടുവേദന തുടങ്ങി, പിന്നെ കുനിഞ്ഞിട്ടൊരു ജോലിയും ചെയ്യാൻ പറ്റുന്നില്ല. ഇത് നമ്മൾ സാധാരണ കേൾക്കുന്നതാണ്. അപ്പോൾ അത് പല കാരണങ്ങൾ കൊണ്ടാവാം. നടുവേദനയ്ക്ക് പല തരത്തിലുള്ള കാരണങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞൊരു മയോഫേഷ്യൽ പെയിൻ്റെ ഭാഗമായിട്ട് തന്നെ വരാം. അതായത് ബാക്കിയുള്ള മസിൽസ് ഏതെങ്കിലും ടൈറ്റായി കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗമായിട്ട് വേദന ഉണ്ടാവാം. അത് കൂടാതെയുള്ള ഒരു പ്രശ്നം സാധാരണ കോമണായിട്ട് കാണുന്നൊരു മറ്റൊരു കണ്ടീഷൻ ഡിസ്കാണ്. അപ്പോൾ ഡിസ്കിൻ്റെ തേയ്മാനം കാരണവും ഡിസ്ക് തള്ളിയത് കാരണവും രണ്ടും കൊണ്ട് പെയിന് വരാം. അപ്പോൾ ഡിസ്ക് തള്ളുമ്പോൾ ഇതെങ്ങനെയാണ് ഇപ്പോൾ പ്രസവത്തിൽ ഡിസ്ക് തള്ളുന്നത്? സാധാരണ പ്രസവത്തിൽ ഡിസ്ക് തള്ളുന്നതല്ല, പ്രസവത്തിന് ശേഷമാണ് അവർക്ക് വേദന തുടങ്ങിയെന്നുള്ളത് ശരിയാണ്. അപ്പോൾ അതിന് പലപ്പോഴും കാരണം എന്താ വെച്ചാൽ ഓൾറെഡി ശരീരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൈറ്റമിൻ ഡിയും കാര്യങ്ങളെല്ലാം കുറവുണ്ടാവും, മസിൽസിന് ശക്തി കുറവുണ്ടാവും. അത്തരത്തിലുള്ള ആളുകളിൽ ഈ പ്രഗ്നൻസി സമയത്തും ഡെലിവറിക്ക് ശേഷവും നമുക്ക് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശരീരത്തിൽ ആവശ്യമുള്ള സമയമാണ്, കുട്ടിക്ക് ഫീഡ് ചെയ്യുന്ന സമയത്തൊക്കെ. അപ്പോൾ ആ സമയത്ത് ഇതെല്ലാം കുറവാകുമ്പോൾ നമ്മുടെ മസിൽസിൻ്റെ വീക്ക്നെസ് പിന്നെയും കൂടുകയാണ്. പിന്നെ ഇവൻ സിസേറിയനാണ് ചെയ്തതെങ്കിൽ വയറിൻ്റെ മസിൽസ് ആ ഭാഗത്ത് നമുക്കൊരു ഇത് വരുമ്പോൾ വയറിൻ്റെ മസിൽസും ബാക്കിലെ മസിലും ഒരുമിച്ചാണ് നട്ടെല്ലിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു സപ്പോർട്ട് നമുക്ക് കുറയും. അപ്പോൾ അതിനുശേഷം പ്രസവത്തിന് ശേഷം മിക്ക സ്ത്രീകൾക്കും നമ്മുടെ നാട്ടിലെ ശ്രദ്ധ കാരണം വെയിറ്റ് കൂടും. അപ്പോൾ അതിനുശേഷം നമ്മൾ എക്സസൈസൊക്കെ നിർത്തുകയും ചെയ്യും, വെയിറ്റ് കൂടുകയും ചെയ്യും. അപ്പോൾ ഇതെല്ലാം കൂടി കൂടിയിട്ടാണ് അവർക്ക് എന്താവുന്നത്, നടുവേദനയായിട്ട് മാറുന്നത്. അല്ലാതെ ഒരു പ്രസവിച്ച ഉടനെ പെട്ടെന്ന് നടുവേദന വരുന്നതല്ല. അപ്പോൾ വെയിറ്റ് കൂടുകയും മസിലിൻ്റെ ശക്തി കുറയുകയും അതിൻ്റെ കൂട്ടത്തിൽ കുട്ടിയും കാര്യങ്ങളൊക്കെ വന്ന് അതിൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ കൂടുന്ന സമയത്ത് അതെല്ലാം കൂടി നമുക്ക് നടുവേദനയായിട്ട് പുറത്തു ചാടുന്നതാണ്. അത് ഡിസ്കിനും വരാം, മസിൽസിനും വരാം.
ഡിസ്കിൻ്റെ പ്രശ്നം വരുമ്പോൾ ഡിസ്ക് തേയ്മാനം മാത്രമാണെങ്കിൽ നടുവിൻ്റെ ഭാഗത്ത് മാത്രമേ വേദന ഉണ്ടാവുള്ളൂ. അപ്പോൾ നടുവിൽ നിന്ന് രണ്ട് സൈഡിലേക്കും വരുന്ന രീതിയിൽ മുന്നോട്ട് കുനിഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യുന്ന സമയത്തൊരു പിടുത്തം വരും, നടുവിനൊരു പിടുത്തം അല്ലെങ്കിൽ ഒരു ബലം പോലെ തോന്നും. നമ്മൾ റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, റിലാക്സ് ചെയ്ത് കഴിഞ്ഞാൽ വേദന കുറയും. പിന്നെ മറ്റൊരു ഇതെന്ന് വെച്ചാൽ നടുവിൽ നിന്ന് കാലിലേക്ക് വേദന വരും. അപ്പോൾ അത് ഡിസ്ക് ഹെർണിയേഷനിൽ, അതായത് ഡിസ്ക് പുറകോട്ട് തള്ളിക്കഴിഞ്ഞാൽ നട്ടെല്ല് നടുവിന് തുടങ്ങിയിട്ട് കാല് വരെ വേദന വരും. അപ്പോൾ ചിലപ്പോൾ എന്ത് സംഭവിക്കും, നമ്മൾ ഈ പലപ്പോഴും പ്രസവിച്ച സ്ത്രീകളിൽ ഇങ്ങനെ നടുവേദനയും കാലുവേദനയൊക്കെ പറഞ്ഞ് MRI ഒക്കെ എടുത്തു നോക്കും. പക്ഷെ MRI എടുത്തു നോക്കുമ്പോൾ MRIയിൽ ഒന്നും ഉണ്ടാവില്ല, മിക്കപ്പോഴും അങ്ങനെ കാണാറുണ്ട്. അതായത് ഡിസ്കെല്ലാം നോർമലായിരിക്കും. അപ്പോൾ അപ്പോഴാണ് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പേശികളുടെ കാര്യങ്ങൾ നോക്കേണ്ടത്. പേശിയുടെ ശക്തി കുറവോ കാര്യങ്ങളുണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ അതുകൂടി നമ്മൾ ശരിയാക്കി എടുത്തു കഴിഞ്ഞാൽ ആ പ്രശ്നം സോൾവ് ആവുന്നതാണ്. ഡിസ്കിന് പ്രശ്നങ്ങളൊന്നുമില്ല, പിന്നെ പേശികളുടെ ശക്തി നമ്മൾ കൂട്ടി കൊണ്ടുവരികയാണെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ പ്രസവത്തിന് ശേഷം നമുക്ക് ഉണ്ടാക്കാനുള്ള പല കാരണങ്ങളുണ്ട്. ഇത് വരാനുള്ള, നടുവേദന വരാനുള്ള കുറേ കാരണങ്ങൾ. കഴിയുന്നത് അത് പ്രിവെൻറ്റ് ചെയ്യാൻ നോക്കുക. നമ്മൾ റെഗുലർ പ്രസവം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ തന്നെ നോർമൽ ആക്ടിവിറ്റീസ് സ്റ്റാർട്ട് ചെയ്യുക, എക്സസൈസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുക, ബാക്കിൻ്റെ സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരിക, കൂടെ ഭക്ഷണത്തിൽ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ സപ്ലിമെൻറ്റ് ചെയ്യുക. പ്രസവത്തിൻ്റെ സമയത്തും പ്രസവം കഴിഞ്ഞ് മിനിമം ഒരു 6 ആഴ്ച അല്ലെങ്കിൽ 2 മാസം വരെ എല്ലാ കാര്യങ്ങളും നമ്മൾ വൈറ്റമിൻ ഡി, കാൽഷ്യവും മറ്റുള്ള കാര്യങ്ങളെല്ലാം സപ്ലിമെൻറ്റ് ചെയ്യുക നമുക്ക് ആവശ്യമുള്ള. കാരണം കുട്ടിക്ക് ഫീഡ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും അത്തരത്തിലുള്ള കാര്യങ്ങൾ സപ്ലിമെൻറ്റ് ചെയ്യുക. നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്യുന്ന പലപ്പോഴും കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ കുറേ കഴിപ്പിക്കുകയല്ലാതെ ഇത്തരത്തിൽ നമുക്ക് ശരീരത്തിന് ആവശ്യമുള്ള എല്ലിനും മസിലിനും ബലം വെക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം കൂടുതൽ സപ്ലിമെൻറ്റ് ചെയ്യും. ഭക്ഷണത്തിൻ്റെ അളവ് കുറച്ചിട്ട് നമ്മൾ സ്ട്രെങ്ത് കൂട്ടിയെടുക്കാൻ നോക്കുക. അതാണ് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഒഴിവാക്കാൻ പറ്റും. നാലാമത്തത് ഞാൻ ഉദ്ദേശിക്കുന്നത് മറ്റൊരു വേദനയാണ് മൈഗ്രെയിൻ. നമ്മൾ ഏറ്റവും എല്ലാവർക്കും അറിയുന്ന സംഭവമാണ് മൈഗ്രെയിൻ. ഇപ്പോൾ തലവേദന, എന്ത് തലവേദന വന്നാലും നമ്മൾ പറയുക എനിക്ക് മൈഗ്രെയിൻ്റെ തലവേദനയാണെന്ന്. അപ്പോൾ പലപ്പോഴും മൈഗ്രെയിൻ ആയിരിക്കില്ല, അവരുടെ തലവേദനയ്ക്ക് കാരണം തന്നെ മൈഗ്രെയിൻ ആയിരിക്കില്ല. പക്ഷെ എന്നാലും മൈഗ്രെയിൻ സാധാരണയായി സ്ത്രീകളിൽ കൂടുതലാണ്. അപ്പോൾ മൈഗ്രെയിൻ എന്ന് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നല്ലപോലെ തലവേദന, ഇടയ്ക്ക് തലവേദന വരും. വേദന വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിൽ ഛർദ്ദിക്കാൻ വരിക, ലോക്കാനം വരിക, ഛർദ്ദി തന്നെ വരിക. ഛർദ്ദിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ തലവേദന കുറയും, അല്ലെങ്കിൽ ഒന്ന് നല്ലപോലെ ഉറങ്ങിക്കഴിഞ്ഞാൽ തലവേദന കുറയും. ഭക്ഷണം ഒന്ന് സ്കിപ്പാവുകയാണെങ്കിലോ അല്ലെങ്കിൽ ഒരു യാത്ര ചെയ്ത് കഴിഞ്ഞാലോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒരു ടെൻഷനോ കാര്യങ്ങളൊന്നും വരുന്ന സമയത്ത് നമുക്ക് ഈ തലവേദന സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ യൂഷ്വലി ഒരു 6 മുതൽ 8 മണിക്കൂർ വരെ നേരം തലവേദന നിൽക്കും. ചിലപ്പോൾ ടാബ്ലറ്റ് കഴിച്ചാലോ അല്ലെങ്കിൽ ഉറങ്ങിയാലോ മാത്രമേ തലവേദന കുറയുള്ളൂ. അത്തരത്തിലാണ് നമ്മൾ മൈഗ്രെയിൻ്റെ തലവേദന ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വെളിച്ചം കാണാൻ പറ്റാത്ത അവസ്ഥ, സൗണ്ട് കേൾക്കാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതെല്ലാം കൂടി വെച്ചിട്ട് ഇത്തരത്തിലുള്ള രീതിയിലാണെങ്കിൽ നമുക്ക് മൈഗ്രെയിൻ ആണെന്ന് പറയാം. മൈഗ്രെയിൻ പറഞ്ഞ പോലെ ടെസ്റ്റുകളില്ല. മൈഗ്രെയിൻ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് MRI ചെയ്തിട്ട് കണ്ടുപിടിക്കുക അല്ലെങ്കിൽ ഒരു ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഒരു ക്ലിനിക്കലി നമ്മൾ അസസ് ചെയ്തിട്ടാണ് മൈഗ്രെയിൻ ആണോ അല്ലേ എന്നുള്ളത് പറയുന്നത്. അപ്പോൾ പലപ്പോഴും ഫാമിലിയിൽ വേറെ ആർക്കെങ്കിലും ഒരാൾക്കുണ്ടാവും.
വേറെ അമ്മയ്ക്കോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർക്കോ സഹോദരിമാർക്കോ ആർക്കെങ്കിലും ഉണ്ട് സാധാരണ കാണാറുണ്ട്. അപ്പോൾ ഇതാണ് മൈഗ്രെയിൻ. അപ്പോൾ പക്ഷേ എല്ലാ തലവേദനയും മൈഗ്രെയിൻ അല്ല എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. കാരണം വെച്ചാൽ പല ടെൻഷൻ ഹെഡേക്ക് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ടെൻഷൻ ഹെഡേക്ക് എന്ന് പറഞ്ഞാൽ ടെൻഷൻ വരുന്ന ആൾക്കാർക്ക് ഉണ്ടാകുന്ന ഹെഡേക്ക് അല്ല, ടെൻഷൻ ഹെഡേക്ക് ഒരു കാറ്റഗറിയാണ്. അപ്പോൾ അത് ശരിക്കും ഒരു ബാൻഡ് പോലെ തലയിൽ, മറ്റേത് സാധാരണ മൈഗ്രെയിൻ സാധാരണ ഏതെങ്കിലും ഒരു സൈഡിലാണ് കാണാം. തലയിൽ ഒരു സൈഡിലായിരിക്കും, അതിൻ്റെ കൂടുതൽ ഛർദ്ദിക്കാനുണ്ടാകും, അങ്ങനെ കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ഈ ടെൻഷൻ ഹെഡേക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ തലയിൽ മൊത്തത്തിലൊരു ബാൻഡ് പോലെ തലയ്ക്ക് ഒരു കനം പോലെ ഉള്ള രീതിയിലുള്ളതാണ്. അത് കുറേ സമയം നിൽക്കും, അപ്പോൾ രണ്ടോ മൂന്നോ ദിവസം നിൽക്കും, പിന്നെ കുറയും. ആ രീതിയിലുള്ള വേദന ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മറ്റുള്ള പ്രശ്നം ഉണ്ടാക്കുന്ന തലവേദനകളുണ്ട്. പക്ഷേ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു തലവേദനയായിരിക്കും ഈ ടെൻഷൻ ഹെഡേക്കോ അല്ലെങ്കിൽ മൈഗ്രെയിൻ. ഇതാണ് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന രണ്ട് തരത്തിലുള്ള ഹെഡേക്ക്. അപ്പോൾ ഇത് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ്, അപ്പോൾ മൈഗ്രെയിൻ വരുമ്പോൾ പെയിൻ കില്ലർ കഴിക്കുക എന്നുള്ള രീതിയിലേക്ക് നമ്മൾ ചെയ്യരുത്. അപ്പോൾ മൈഗ്രെയിൻ വന്നു വെച്ചാൽ പലപ്പോഴും ഒരു വീട്ടിലുള്ള വീട്ടമ്മയ്ക്കാണ് മൈഗ്രെയിൻ എങ്കിൽ ആ വീട്ടിലുള്ള കുട്ടികളെല്ലാം അത് ബാധിക്കും. കാരണം തലവേദന വന്നാൽ അവർ കിടപ്പിലാവും. അപ്പോൾ കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാവില്ല, അവരുടെ സ്കൂൾ പോക്കെല്ലാം ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മളത് ആ ഒരു ഫാമിലിനെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു അസുഖമാണിത്. അപ്പോൾ കഴിയുന്നതും അത് വരാതിരിക്കുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് നമ്മൾ പോകണം. മൈഗ്രെയിൻ എന്താണെന്ന് വെച്ചാൽ പ്രിവെൻഷനാണ് മെയിനായിട്ട്. അതായത് വന്നിട്ട് ട്രീറ്റ് ചെയ്യുന്നതിനെക്കാട്ടും കൂടുതൽ തലവേദന വരുന്നത് പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പ്രൊഫൈലാക്സിസ് ആയിട്ട് നമ്മൾ അതിനുള്ള മെഡിസിൻസ് ഉണ്ട്. അപ്പോൾ അത് മെഡിസിൻസ് കുറച്ച് കണ്ടിന്യൂസ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ തലവേദന വരുന്ന ഫ്രീക്വൻസി അതിൻ്റെ സിവിയറിറ്റി ഒക്കെ നല്ലപോലെ കുറഞ്ഞ് നമുക്കത് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. പിന്നെ അത് വരാൻ സാധ്യതയുള്ള സംഭവങ്ങൾ ഒഴിവാക്കുക. ഉദാഹരണത്തിന് ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കുക, ഉറക്കം കൃത്യസമയത്ത് ചെയ്യുക, ഉറക്കം ഒഴിയുന്നത് ഒഴിവാക്കുക, അതുപോലെ കാപ്പി, ചായ അതുപോലുള്ള സാധനങ്ങൾ, ചോക്ലേറ്റ് അതുപോലുള്ള സംഭവങ്ങളെല്ലാം വരാൻ സാധ്യതയുള്ള സംഭവങ്ങളൊക്കെ കഴിയുന്ന ഒഴിവാക്കുക. അപ്പം അങ്ങനെ ശ്രദ്ധിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ മൈഗ്രെയിൻ നമുക്ക് ഒരുവിധം പൂർണ്ണമായിട്ട് തന്നെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ഇനി അഞ്ചാമതായിട്ട് ഞാൻ പറയുന്നത് സ്ത്രീകൾ കാണുന്ന, സ്ത്രീകൾ പൊതുവെ സ്ത്രീകൾ മാത്രം കാണുന്ന എന്ന് നമുക്ക് പറയാൻ വേണമെങ്കിൽ ഈ ക്രോണിക് പെൽവിക് പെയിൻ ആണ്. പെൽവിക് പെയിൻ എന്ന് ഉദ്ദേശിച്ച് അടിവയറ്റിലുള്ള വേദന. അപ്പോൾ പലപ്പോഴും സ്ത്രീകൾ പുറത്ത് പറയാൻ മടിക്കുന്ന അല്ലെങ്കിൽ ഡോക്ടറെ പോയി കാണാൻ തന്നെ മടിക്കുന്ന ഒരു അസുഖമാണ് ക്രോണിക് പെൽവിക് പെയിൻ. കുറേ കാലം അത് കൊണ്ട് നടക്കും. അതായത് വേദന തുടങ്ങിയാലും അവർ പലപ്പോഴും പറയാൻ മടിക്കും, അല്ലെങ്കിൽ പോയി കാണിക്കാൻ മടിക്കും. അപ്പോൾ ഇതിൽ ഈവൻ കുറച്ച് കഴിഞ്ഞ് സഹിക്കാൻ പറ്റാതാകുമ്പോൾ നമ്മൾ പോയി കാണിക്കും. പോയി കാണിക്കുമ്പോൾ ടെസ്റ്റുകളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും കാണാനുണ്ടാവില്ല. പല കണ്ടീഷൻ പലപ്പോഴും അതിലൊരു 50%-ലധികം ആളുകൾക്കും എല്ലാ ടെസ്റ്റുകളും നോർമലായിരിക്കും. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ മൂത്രക്കടച്ചിൽ പോലെയാണ് വരിക, ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ യൂറിൻ കൾച്ചർ ചെയ്യും, അല്ലെങ്കിൽ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, പസൽസ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ കൾച്ചർ ചെയ്താൽ നെഗറ്റീവ് ആയിരിക്കും, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിന് നമ്മൾ കുറേ ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിക്കും, പിന്നെ കുറച്ച് കാലം തനിയെ മാറും, പിന്നെ പിന്നീട് വീണ്ടും വരും. അങ്ങനെയാണ് സാധാരണ കാണുക. അതല്ലെങ്കിൽ നമുക്ക് അടിവയറ്റിൽ നല്ല ശക്തമായ വേദന വരും. അപ്പോൾ ഈ സാധാരണയായി മെൻസസിൻ്റെ സമയത്ത് അല്ലെങ്കിൽ സൈക്കിളിൻ്റെ സമയത്ത് പെയിന് വരുന്നത് കോമൺ ആണ്. അപ്പോൾ പല സ്ത്രീകളും ഹോർമോണിൻ്റെ വ്യതിയാനം കാരണം പെയിന് വരാം. പക്ഷേ ഇത് സ്ഥിരമായി നിലനിൽക്കുമ്പോഴാണ് നമുക്കതൊരു പ്രശ്നമായിട്ട് വരുന്നത്. അത് നമ്മളെ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് ബാധിക്കും. കാരണം എല്ലാ ദിവസവും സ്ഥിരമായിട്ട് നമുക്ക് അടിവയറ്റിൽ വേദന ഉണ്ടാകുമ്പോൾ ആരോടും പറയാൻ പറ്റാത്ത രീതിയിൽ വേദനയാകുമ്പോൾ അത് സൈക്കോളജിക്കൽ ഇഷ്യൂസ് ഉണ്ടാകും. ഞാൻ നേരത്തെ fibromyalgia പറഞ്ഞ പോലെ തന്നെ ഉള്ളൊരു അസുഖമാണ് ക്രോണിക് പെൽവിക് പെയിൻ. അത് സ്ഥിരമായിട്ട് നിന്ന് കഴിയുമ്പോൾ അത് പല ഇതിനെയും ബാധിക്കും. പിന്നെ ബന്ധപ്പെടുന്ന സമയത്ത് പെയിൻ ഉണ്ടാവും. അതും നമുക്ക് ഈ ഫാമിലി റിലേഷൻഷിപ്പിനെ അത് ബാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് കൃത്യമായി പലപ്പോഴും പെൽവിക് ഫ്ലോർ മസിൽസ് എന്നുണ്ട്. പെൽവിക് ഫ്ലോറിൻ്റെ പേശികൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ടാണ് ക്രോണിക് പെൽവിക് പെയിൻ പലപ്പോഴും ഉണ്ടാകുന്നത്. അതല്ലാതെയും വേറെ കുറേ കാരണങ്ങളുണ്ട്. അപ്പോൾ കൃത്യമായി അത് അസസ് ചെയ്തത് അതിനുള്ള കാരണങ്ങൾ കണ്ടെത്തി അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖമാണ് ഈ ക്രോണിക് പെൽവിക് പെയിൻ. അപ്പോൾ ഞാൻ ഇതുവരെ സാധാരണയായി സ്ത്രീകളിൽ കാണുന്ന എന്നാൽ പലപ്പോഴും നമുക്ക് കൃത്യമായ ട്രീറ്റ്മെൻറ്റ് കിട്ടാത്ത കുറച്ച് അസുഖങ്ങളെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്തത്. അപ്പോൾ കഴിയുന്നതും ഇത്തരത്തിലുള്ള അസുഖങ്ങൾ വരുന്നത് നമുക്ക് തടയാൻ പറ്റുന്നിടത്തിലെല്ലാം തടയുക, അല്ലെങ്കിൽ തുടക്കത്തിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്തത് മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. വേദന ഉണ്ടാക്കുന്ന മറ്റൊരു അസുഖത്തിൻ്റെ വിശേഷമായി ഞാൻ വീണ്ടും വരാം. നന്ദി.